ഇന്ന് അയച്ച ചെടികളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് കലാഞ്ചോ കോംബോ ആണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ ഈ ചെടി കാണാൻ. 5 വെറൈറ്റി കലാഞ്ചോ ചെടികളുടെ കോംബോ ഓഫറായിരുന്നു നമ്മുടെ ഗാർഡനിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഓർഡർ വന്നതിലൊരു പകുതി പേർക്കെങ്കിലും ഇന്ന് അയക്കാൻ പറ്റിയെന്നാണ് വിശ്വാസം. ലിസ്റ്റ് എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കലാഞ്ചോ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിലവിലുള്ളത് 4 കലാഞ്ചോകളുടെ ഓഫറാണ്. ഒരു വെറൈറ്റി തീർന്നു പോയി, 5 എണ്ണമായിരുന്നല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് കുറഞ്ഞപ്പോൾ 4 കലാഞ്ചോകളുടെ ഓഫറായിരിക്കും. നിങ്ങൾക്ക് വെബ്സൈറ്റ് നോക്കിയാലും അതുപോലെ വാട്സപ്പ് കാറ്റലോഗ് നോക്കിയാലും കാണാൻ പറ്റുക. നാലും 4 വെറൈറ്റി തന്നെയായിരിക്കും. അതിലൊരു വെറൈറ്റി മാത്രമേ തീർന്നിട്ടുള്ളൂ. അപ്പോൾ നല്ല വൃത്തിക്ക് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നല്ലൊരു ഭംഗിയുള്ള ചെടിയല്ലേ ഇത്. ഇതിൻ്റെ ഇലകൾ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഇത് കിട്ടിയ ഉടനെ തന്നെ നിങ്ങൾ ഇതിൽ നിന്ന് ഇലകൾ പറിച്ചിട്ട് ചകിരിച്ചോറിൽ നട്ട് വെക്കുക. പെട്ടെന്ന് തന്നെ അതൊരു തൈയായി മാറുന്നതാണ്. പിന്നെ ഈ ചെടികളൊന്നും തന്നെ നല്ല വെയിലത്ത് വെക്കാൻ പാടില്ല കേട്ടോ. കിട്ടിയ ഉടനെ തന്നെ തണലത്ത് മാത്രമേ വെക്കാവൂ. നടുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ വീഡിയോ ആയിട്ട് അതിൻ്റെ ഉത്തരം തരുന്നതാണ്. പോട്ടി മിക്സോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് വേണ്ട കണ്ടീഷൻസ് എന്തൊക്കെയാണ്, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഒരുപാട് വെയിൽ കൊള്ളാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. എത്രയും ഭംഗിയുള്ള ചെടി ഇതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ വളർന്ന് കാണാനാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരാൾ പോലും ചെടി നശിപ്പിക്കരുത്, അത്രയ്ക്കും കിടിലൻ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.